Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Nirafab, Meppadam, Chelakkara.
Pazhayannur വടക്കേത്തറയിൽ കടകളിൽ മോഷണം. പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള അമ്മ ടീ സ്റ്റാൾ എന്ന സ്ഥാപനത്തിലും തൊട്ടടുത്ത വെയിറ്റിംഗ് ഷെഡിന് സമീപമുള്ള കുമാരൻ സ്റ്റോഴ്സിലുമാണ് കള്ളൻ കടന്ന് പണം അപഹരിച്ചത്. രാവിലെ കടയുടമകൾ കട തുറക്കുവാനായി വന്നപ്പോഴാണ് മോഷണം നടത്തിയതായി തെളിഞ്ഞത്. അമ്മ ടീ സ്റ്റാളിൽ നിന്നും പണമടങ്ങിയ ഹുണ്ടിക കവർച്ച ചെയ്യപ്പെട്ടു. രണ്ടായിരത്തിലധികം രൂപ ഹുണ്ടികയിലുണ്ടായിരുന്നെന്ന് ടീ സ്റ്റാൾ ഉടമ സുകുമാരി പറഞ്ഞു.
ഞങ്ങൾ കട തുറക്കാൻ തുടങ്ങിയിട്ട് ഭർത്താവ് മരിച്ചിട്ടും പത്തൊമ്പത് കൊല്ലമായി. ഇതുവരെ ഞാൻ പിന്നെ ഞാൻ ഒറ്റയ്ക്കും രണ്ടുപേര് സഹായത്തിനുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കട നടത്തുന്നത്. രാവിലെ ആറു മണി കഴിഞ്ഞിട്ടേ ഞാൻ തുറക്കുകയുള്ളൂ. വൈകിട്ട് അഞ്ചര ആറ് മണിയായാൽ ഞാൻ അടച്ച് പോവുകയും ചെയ്യും. പിന്നെ രാത്രിയിലത്തെ ഒന്നും നമുക്കറിയില്ലല്ലോ, ഈ പകൽ വന്ന് തുറക്കണതല്ലേ ഉള്ളൂ. ഞങ്ങൾ ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ ഒരു ഉണ്ടിയപ്പാനിയിലാണ് പൈസ ഇട്ട് വെക്കണത്. മൂവായിരം രണ്ടായിരം ഉറുപ്പ്യക്ക് മേലെ ഉണ്ടായിരുന്നു. വെറും അഞ്ച് ഈ പത്തിൻ്റെയും ഇരുപതിൻ്റെയും മാത്രമേ ഇട്ട് വെക്കാറുള്ളൂ. മുക്കാ പാത്രം ആയിണ്ടായിരുന്നു. രാവിലെ കുമാരേട്ടൻ്റെ കടയിൽ വന്ന് കള്ളൻ വന്നിട്ടുണ്ട് തുറന്നു നോക്കണു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചത് എന്തെങ്കിലും നമ്മളോട് പോയിട്ടുണ്ടോന്ന്. നോക്കുമ്പോൾ ഉണ്ടിയപ്പാനി കാണാനില്ല, വേറെ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഈ അത് അങ്ങനെ തന്നെ എടുത്തിട്ട് പോയിരിക്കണം പാത്രത്തോടു കൂടി. അത് തുറക്കാൻ പറ്റുന്ന പാത്രമാണ്, ഇത്ര ഉയരമുള്ള ഒരു കുറ്റി പോലത്തെ ഒരു പാത്രമാണ്, തുറക്കാൻ പറ്റണതാണ്. അത് സാധനം കാണാനില്ല, അങ്ങനെ എടുത്തിട്ട് പോയിരിക്കുന്നു. പിന്നിലത്തെ വാതിൽ തുറന്നിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. മുൻവശത്ത് നല്ല ഇരുമ്പിന്റെ വാതിലാണ്, മുൻവശത്തും നമുക്ക് പ്രശ്നമില്ല, ഒന്നും ചെയ്യാൻ കൂട്ടിയേ പറ്റില്ല. പിൻവശത്തെ വാതിൽ അത്ര ബന്ധോസ്തിയില്ല, ഞങ്ങൾ കെട്ടിയിട്ടാ പോവുക. അതേപോലെ കൈയിട്ട് തുറന്നിട്ടുണ്ട്, അതേപോലെ കെട്ടി ചു കയറ് ചുറ്റി വെച്ചിട്ടുണ്ട് പോയിരിക്കണം. അപ്പൊ രാവിലെ നമുക്ക് വരുമ്പോ ഈ ഇതിന്റെ ഒന്നും അറിയില്ലല്ലോ, ശ്രദ്ധിച്ചിട്ടില്ല ഞങ്ങള്. പിന്നെ കുമാരേട്ടൻ്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇനി നമ്മളെ അടുത്ത് എന്തെങ്കിലും പോയിട്ടുണ്ടോ നോക്കട്ടെ പറഞ്ഞ് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതാണ് മുതൽ പോയിരിക്കണതെന്ന്. ഒരു രണ്ടായിരം രൂപ ഉണ്ടാവും.
ടീ സ്റ്റാളിന്റെ പിൻവശത്തെ മരവാതിൽ ബന്ധിപ്പിച്ചിരുന്ന കയറഴിച്ചാണ് കടയിലെത്തി കള്ളൻ പണം കവർന്നതെന്നും അവർ വ്യക്തമാക്കി. ഈ ടീ സ്റ്റാളിന്റെ സമീപത്തുള്ള കുമാർ സ്റ്റോറിൽ നിന്നും അമ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടതായി കുമാരന്റെ മകൻ കെ കെ കൃഷ്ണദാസ് പറഞ്ഞു.
കൃത്യമായിട്ട് സമയം ഓർമ്മയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ കട തുറക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഒരാൾ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ആ സൈഡിലുള്ള പലകയുടെ ഒരു സൈഡ് ഭാഗം മൊത്തം കുത്തിപ്പൊളിച്ചിട്ട പോലെയായിരുന്നു. കുത്തിപ്പൊളിച്ചിട്ടതിന് ശേഷം അതിൻ്റെ തൊട്ടിപ്പുറത്തെ പലക ഇളക്കിയിട്ടാണ് ഉള്ളിൽ കിടന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ നേരിട്ട് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ അങ്ങോട്ട് പോയി തിരിച്ച് വന്ന് പോലീസ് വന്നതിന് ശേഷമാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. അങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു ബോക്സിൽ ഫുള്ളായിട്ട് നമ്മൾ ചില്ലറ പൈസ ഇത്ര പോകുന്നൊരു ബോക്സിൽ മൊത്തമായിട്ട് ഇട്ട് മൊത്തമായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നോട്ടുകളായിട്ടുള്ളൊരു വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു. അത് രണ്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറെ സാധനങ്ങളുടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, മൊത്തം ക്യാഷ് മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഈ സ്ഥാപനം പൂട്ടിയിട്ടിരുന്ന പലക തകർത്താണ് കള്ളൻ കടയുടെ അകത്തെത്തിയത്. വയോധികരായ കാലിന് അവശത നേരിടുന്ന അച്ഛൻ കുമാരനും അമ്മ അമ്മിണിയും ചേർന്നാണ് കട നടത്തിവരുന്നത്. പഴയന്നൂർ പോലീസ് എസ് ഐയും സംഘവും കടകളിലെത്തി മോഷണത്തിന്റെ തെളിവിനായി പരിശോധന നടത്തി. സമീപത്തുള്ള സ്ഥാപനത്തിലെ സി സി ടി വിയിൽ നിന്നും മൂന്ന് ചെറുപ്പക്കാർ രാത്രിയിൽ ഈ സ്ഥാപനങ്ങളുടെ മുന്നിലൂടെ സംശയാസ്പദമായ രീതിയിൽ വന്നെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. C C V news, Pazhayannur.